ഹലോ, ഞാൻ നിങ്ങളുടെ അമ്മു. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമാണെന്ന് കരുതുന്നു. നമുക്കപ്പോൾ നേരെ കഥയിലേക്കും പോവാം. മോനെ, ജോലിയൊന്നും ആയില്ലേ? നാണത്തള്ളയുടെ വെറ്റില മുറുക്കി ദ്രവിച്ചു തുടങ്ങിയ പല്ലുകൾ കൊണ്ട് ആക്കിയ ചിരിയോടുകൂടിയ ചോദ്യം എൻ്റെ സകല നിയന്ത്രണവും കളയുമെന്ന് എനിക്ക് തോന്നി. ഇല്ല നാണൂമ്മേ, നോക്കുന്നുണ്ട്. മുഖത്തൊരു കപടമായ ചിരി വരുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു. മനസ്സിലുള്ളത് പുറത്തു പറയാൻ പറ്റില്ലല്ലോ. തള്ളയെ പിടിച്ച് കുട്ടൻ പിള്ളേരെ പൊട്ടക്കിണറ്റിലിടാനാണെന്ന് തോന്നിയതെങ്കിലും ഞാൻ സംയമനം പാലിച്ചു. കൂടുതൽ നേരം കുശലം പറയാൻ നിൽക്കാതെ ഞാൻ വീണ്ടും പാടവരമ്പത്ത് കൂടി ഓരോന്ന് ആലോചിച്ച് നടന്നു. ഞാൻ സച്ചിൻ, പ്രായം ഇരുപത്തിനാലാകുന്നു. കോട്ടയം ജില്ലയിലാണ് ഭവനം. പണ്ട് വളരെ സമ്പന്നരായ പൂർവികർ ഉണ്ടായിരുന്ന ഇപ്പോൾ ഒരിടത്തരം കുടുംബത്തിലെ ഏകസന്തതി. എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പഠനം കഴിഞ്ഞ് നാല് വർഷമായി. ജോലിയൊന്നും ആകാതെ നാട്ടിൽ കിടന്ന് ചെറിയ ജോലികളൊക്കെ ചെയ്ത് സ്വന്തം കാര്യങ്ങൾക്ക് ചിലവ് കണ്ടെത്തി ജീവിച്ചു പോകുന്നു. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും അത്യാവശ്യം നല്ല ജോലിയുള്ളതിനാൽ വീട്ടിൽ നിന്നും അധികം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുന്നില്ല എന്ന് മാത്രം. എന്നാലും ചില സമയങ്ങളിൽ തടിപ്പണിക്കൊക്കെ പോകുന്നതിൽ വീട്ടിൽ കുറച്ച് എതിർപ്പുകളുണ്ടായിരുന്നു. പക്ഷേ ആണുങ്ങളുടെ അന്തസ്സ് വേണടാ അന്തസ്സ് എന്നൊരു തോന്നലുള്ളത് കൊണ്ട് എൻ്റെ കാര്യങ്ങൾക്ക് പ്രായത്തിൽ വീട്ടിൽ നിന്നും പണം വാങ്ങാൻ മനസ്സനുവദിക്കാത്തത് കൊണ്ട് കിട്ടുന്ന എന്ത് പണിക്കും പോകുന്ന ഒരു നല്ലവനായ ഛേ നല്ലവനായ ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. പക്ഷേ നമ്മൾ നാട്ടുകാരെ കൊണ്ട് എന്തൊക്കെ നല്ലത് പറയിപ്പിക്കാൻ നോക്കിയാലും ചില കീടങ്ങൾ കാണുമല്ലോ ഏത് നാട്ടിലായാലും. നമ്മുടെ ആത്മവിശ്വാസത്തെ തളർത്താൻ മാത്രമായി കച്ച കെട്ടി ഇറങ്ങുന്നവർ. അതിലൊരു വലിയ കീടമാണ് നാണത്തള്ള. എപ്പോഴും ജോലി കിട്ടിയില്ലേ, കല്യാണമായില്ലേ, കുട്ടിയായില്ലേ എന്നൊക്കെ ചോദിച്ച് മനുഷ്യന്മാരുടെ സമാധാനം കളഞ്ഞ് രസിക്കുന്ന ഒരു നിഷ്കൃഷ്ട ജന്തു. ഇതുപോലുള്ള കീടങ്ങൾ ധാരാളമുണ്ട് നാട്ടിൽ. അതിൽ രണ്ടാം സ്ഥാനത്ത് എൻ്റെ അയൽവാസി ജോസഫ് ചേട്ടൻ്റെ ഭാര്യ ജൂലി ആൻറ്റിയാണ്. ജൂലി ആൻറ്റിയും ജോസഫ് ഏട്ടനും അവരുടെ മകൾ മേറിനുമായിരുന്നു ഞങ്ങളുടെ ഏറ്റവും അടുത്ത അയൽവാസികൾ. അമ്മയുടെ സുഹൃത്തും ഞങ്ങളുടെ വീടുമായി അടുത്ത ആത്മബന്ധം ഉണ്ടായിരുന്ന ജൂലി ആൻറ്റി. പക്ഷേ നാട്ടുകാരുടെ കുശലം അന്വേഷിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. ആ കീടം എന്നെ മാത്രമായിരുന്നു ചൊറിയാൻ ശ്രമിച്ചിരുന്നത്. ഒരു കാലത്ത് ജൂലി ആൻറ്റി എൻ്റെ സ്വപ്ന റാണിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരട്ടാറ് പീസാണ് കേട്ടോ ജൂലി. അന്നൊക്കെ നമ്മുടെ സീരിയൽ നടി കവിത നായരെ പോലെയൊക്കെ തോന്നിയിരുന്നു എനിക്ക് അവരെ കാണുമ്പോൾ. ഇന്ന് ജൂലിക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്. മൊത്തത്തിൽ നൈസാ. എന്താ പറയുക, മൊത്തത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നല്ല അട്ടാറ് സാധനം തന്നെയാണ്. എൻ്റെ പഠനകാലത്ത് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളെ പോലെയായിരുന്നു. ആ സമയത്താണ് അവരെ ഞാൻ മൊത്തത്തിൽ നിരീക്ഷിച്ചിരുന്നതും.
മെറിൻ വലുതായപ്പോഴോ അതോ പഠനം കഴിഞ്ഞ് ജോലി കിട്ടാതായി നാട്ടിലെ ചെറിയ പണികൾ ചെയ്ത് തുടങ്ങിയ കാലം തൊട്ടോ മറ്റോ ജൂലി ആൻറ്റിയും ഞാനും തമ്മിൽ ഒരകൽച്ചയുണ്ടായി. കഴിഞ്ഞ വർഷം മെറിന് മെഡിക്കൽ എൻട്രൻസിൽ നല്ല വിജയം ലഭിക്കുകയും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ സീറ്റ് ലഭിക്കുകയും ചെയ്തതിൽ പിന്നെ പിന്നെയാണോ ജൂലി ആൻറ്റിക്ക് ഈ കൃമികടി കൂടിയെന്നറിയില്ല. എപ്പം കണ്ടാലും ജോലിയായോ ജോലിയായോ എന്ന് ചോദിച്ച് ചോദിച്ച് കഴിഞ്ഞൊരു വർഷമായിട്ട് എന്നെ വെറുപ്പിക്കുക ആൾ. പക്ഷേ നാണത്തള്ളിയെ പോലെ പൊട്ടക്കിണറ്റിലിടുമെന്നൊന്നും എൻ്റെ മനസ്സാ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാറില്ല. ജോലി കിട്ടിയില്ലടി, ആ നിന്നെ എന്ന് അതാക്കാനാ തോന്നുന്നതെന്നൊക്കെ എനിക്ക് പറയണമെന്നൊക്കെ ഉണ്ട്, തരുമോ നീന്നൊക്കെ ചോദിക്കണമെന്നുണ്ട് എന്നൊക്കെ പറയാൻ തോന്നുമെങ്കിലും ഞാൻ വെറുതെ ഇല്ലെന്ന് ചിരിച്ച് കാണിക്കും. പണ്ടത്തെ ഒരു ഇഷ്ടമില്ലെങ്കിലും അങ്ങനെ ഓർക്കുമ്പോൾ എന്തോ ആളെ കാണുമ്പോഴും ഓർക്കുമ്പോഴൊക്കെ ചെറുതായിട്ട് ഞാൻ സ്വന്തമായിട്ട് സുഖം കണ്ടെത്തുന്നത് കൊണ്ടാകാം. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് എനിക്കുണ്ട് അവിടെ. പക്ഷേ എന്ത് പ്രയോജനം, അതിനെക്കൊണ്ട് ഇതേവരെ ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഈ വടിയറിയാവുന്നവൻ്റെ കയ്യിൽ, ഛേ എറിയാനറിയാവുന്നവൻ്റെ കയ്യിൽ വടി ഉണ്ടാകില്ല എന്ന്, വടി കൊടുക്കില്ല എന്ന് പറയില്ലേ, അത് തന്നെ. സൗന്ദര്യവും നല്ലൊരു പുരുഷൻ്റെ ശരീരവുമുണ്ട്. പലരും ഞാൻ അടിപൊളിയാന്ന് പറയുന്നത് ഞാൻ തന്നെ കേട്ടിട്ടുള്ളതാണ്. ഒരു വട്ടം കോളേജിൽ മറ്റേ പെണ്ണിനെ നൈസായിട്ട് ചാറ്റ് ചെയ്ത് വളച്ചതാണ്. ചെറിയതൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ എടുത്ത് ചാടി അതിൻ്റെ ഫോട്ടോ അങ്ങ് കാച്ചി. അവൾ അപ്പം തന്നെ എന്നെ ബ്ലോക്കാക്കി. എന്താ പറയുക, അവളൊരു പോക്ക് കേസായത് കൊണ്ട് കോളേജിൽ നാറിയില്ല. പക്ഷേ അങ്ങ് ഇങ്ങ് അതൊരു എന്താ പറയുക, സ്ത്രീ ശബ്ദങ്ങൾ വിളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കളിയാക്കിയിട്ടേ. പക്ഷേ എൻ്റെ ആക്രാന്തമല്ല, എൻ്റെ ആ ഒരു വലിയത് കണ്ടിട്ട് അവൾ പേടിച്ചെന്ന ബ്ലോക്കാക്കിയ കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷമോ അതിനു മുമ്പോ അതിൻ്റെ വാക്കിൽ പോലും ഞാൻ പോയിട്ടില്ല. എന്താ പറയുക, കൈപ്പണി, സ്വയമായിട്ട് പരിപാടി നടത്തുക, ഇതന്നെ എനിക്ക് ശരണം. ഓ, നമ്മളിത് എങ്ങോട്ടല്ലേ, സംഭവത്തിലേക്ക് വരാം. ഇതൊക്കെ ആലോചിച്ച് വീട്ടിലെത്തിയത് അറിഞ്ഞതേയില്ല. ചെടിച്ചട്ടിയുടെ കീഴിൽ നിന്നും താക്കോലെടുത്ത് വാതിൽ തുറന്ന് അകത്ത് കയറി. അച്ഛനും അമ്മയും വരാൻ സമയമായിട്ടില്ല. ഞാൻ നേരെ എൻ്റെ മുറിയിലെ ബാത്റൂമിൽ കയറി കുളിച്ചു. ഇന്ന് കുറച്ച് മണ്ണ് വെട്ടായിരുന്നു പണി. അതുകൊണ്ട് തന്നെ നല്ല പോലെ സോപ്പ് വെച്ചങ്ങ് കുളിച്ചു. പാട്ടുപാടി അതൊക്കെ ആക്കി നല്ല ആക്ഷൻ ഡാൻസൊക്കെ കളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തി ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ക്ഷീണമൊക്കെ മാറി. പണ്ടേ ഇല്ലാത്തൊരു ശീലമായിരുന്നു തോർത്ത് പിഴിഞ്ഞ് കളയാത്തത്. അതിനാൽ തന്നെ നനഞ്ഞൊഴുകുന്ന തോർത്തുമായി ബാക്കി വന്ന നൃത്ത ചുവടുകളും ഇട്ട് ഞാൻ റൂമിൽ നിന്നിറങ്ങി ഇടാൻ തുണിയെടുക്കാനായി മുകളിലെ മുറിയുടെ ഇടതുവശത്തുള്ള ടെറസിൽ പോകാനായി തിരിഞ്ഞതും എൻ്റെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. ജൂലി ആൻറ്റി പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ കണ്ണുകൾ തള്ളി ഒരു ചുവന്ന ഇതിലിങ്ങനെ നിൽക്കുക. എന്താ? എൻ്റെ സ്വരമിടറി. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കെന്തോ പേടിയാണ് തോന്നിയത്. മുൻവാതിൽ തുറന്നിട്ടിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയതെന്ന് ഞാൻ മറന്നുപോയി. അത് പിന്നെ ജോലി.
ജൂലി ആൻറ്റി വാക്കുകൾ തപ്പിത്തടയുന്നു. എന്താ ഈ തവണ എൻ്റെ സ്വരം കടുത്തു. ഈ സമയത്തും ഇവർ ജോലിയുടെ കാര്യം ചോദിക്കാനാണോ ഓടി വന്നേക്കുന്നേ? അവരുടെ ഭാവമൊക്കെ കണ്ടാൽ ഞാൻ എന്തോ തുണിയില്ലാണ്ട് അവരുടെ മുന്നിൽ നിൽക്കുന്ന പോലാലോ. അയ്യോ തുണി. ഞാൻ താഴെ നോക്കി. അവനിങ്ങനെ ഉറക്കത്തിലാണെങ്കിലും നനഞ്ഞ കുട്ടിത്തോർത്തിൽ അതെന്തോ സെറ്റായിട്ട് നിൽക്കുന്നത് അതിങ്ങനെ നിഴലിച്ച് കാണാമല്ലോ. ഞാൻ പെട്ടെന്ന് തന്നെ തോർത്തൊന്നുകൂടി വലിച്ചിട്ടി എന്നിട്ട് എന്താക്കി നിന്നു. ഇപ്പോൾ കുറച്ച് ഭേദമായി. എന്നാലും അതിൻ്റെ നിഴലിങ്ങനെ കാണേ, ആ സ്വർണ്ണ സൂര്യരശ്മികൾ കാരണം, ആ ജനാലയിലൂടെ വരുന്ന ഇത് കാരണം ആൻറ്റിക്ക് കാണാമെന്ന് എനിക്ക് തോന്നി. ഞാനൊന്ന് മൂളി. എൻ്റെ പ്രവൃത്തികളിൽ അതീവ ശ്രദ്ധ നൽകി എൻ്റെ തോർത്തിലേക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ട പോലെ നോക്കി നിന്ന ജൂലി ആൻറ്റി ഒന്ന് ഞെട്ടി. കണ്ണുകൾ വളരെ പണിപ്പെട്ട് എൻ്റെ മുഖത്തേക്ക് വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് എൻ്റെ ബലിഷ്ഠമായ അവിടെ കൂടെ എന്ന കണ്ണുകൾ ഓടിച്ച് അവസാനം എൻ്റെയും ജൂലി ആൻറ്റിയുടെയും കണ്ണുകളൊന്ന് ഉടക്കി. ഇത് കുറച്ച് സമയമെടുത്തു എന്ന് തന്നെ പറയാം. എൻ്റെ ചോദ്യങ്ങൾ നേരിടാൻ ഒരു ഭയം പോലെ ജൂലി ആൻറ്റി കണ്ണുകൾ വേഗം മറ്റൊരു ദിശയിലേക്ക് മാറ്റി. ഓഫായിരിക്കുന്ന ടി വിയിൽ നോക്കി. അതിങ്ങനെ ഉയർന്നു താണു. ഞാനൊരു മണ്ടൻ. അതിൻ പൊരുൾ എനിക്ക് ഏതും അറിയില്ലല്ലോ. എൻ്റേത് കണ്ടിട്ടാണോ അവർക്കൊരു വെപ്രാളം, അതോ ഓടി വന്നത് കൊണ്ടൊന്നും എനിക്ക് മനസ്സിലായില്ല. ഓടി വന്നതാവാനാണ് സാധ്യത. വിയർത്തിരിക്കുക മേല്, എന്താ പറയുക, ഇങ്ങനൊരു സാഹചര്യം എനിക്കിതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. കുറച്ച് നാണം കൂടുതലുള്ള ഞാൻ വീട്ടിൽ പോലും ഷർട്ട് ഇടാതെ നടക്കാറില്ല. ആ ഞാനാ ഈ പീസിന് മുമ്പിൽ ഇങ്ങനെ ഏകദേശം ഒരു പറന്നപടി നിൽക്കുന്നത്. ആൻറ്റി എന്തോ പന്തം കണ്ട പെരിച്ചാളിയെ പോലെ അപ്പോഴും പകച്ചിനെ നിൽക്കുക. ആൻറ്റി എന്നിങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും എന്താ പറയുക, ടി വിയുടെ സ്ക്രീനിൽ നോക്കുന്നുണ്ട്, എന്നെ നോക്കുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യുക? ഞാൻ ചോദിച്ചു, എന്താ ആൻറ്റി എന്താ ജോലി എന്ന് പറഞ്ഞ്? വീണ്ടും ഞാൻ പറഞ്ഞു ചോദിച്ചു. ഇത്തവണ കുറച്ച് ബലം കുറച്ചിട്ടാണ് ചോദിച്ചത്. അത് പിന്നെ നാളെ എൻ്റെ ആങ്ങളയുടെ പുതിയ വീട്ടിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. തറവാട്ടിൽ നിന്നും ചെറിയ സാധനങ്ങളൊക്കെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരാൻ. നാത്തൂൻ മാത്രമേ ഉള്ളൂ. അവിടുന്ന് എൻ്റെ അച്ഛനും മൂത്ത ജ്യേഷ്ഠനും സഹായിച്ച് കയറ്റിവിടും. ഇവിടെ വന്ന് ഇറക്കാൻ ആരെങ്കിലും കിട്ടുമോയെന്ന് ചോദിച്ചായിരുന്നു. അതാ ഞാൻ ഓടി വന്നത് നിന്നോട് ചോദിക്കാൻ. സച്ചു പണി കഴിഞ്ഞ് വന്ന് പുറത്തു പോയാൽ പിന്നെ പാതിരാത്രിയിൽ വീട്ടിൽ കയറുള്ളൂ. അതാ ഞാൻ. ആൻറ്റി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. ആൻറ്റിയുടെ തൊണ്ട വറ്റിയ പോലെ എനിക്കനുഭവപ്പെട്ടു. ഓ അതായിരുന്നോ, നാളെ കുറച്ച് പാടായിരിക്കും ആൻറ്റി. നാളെ ഞാൻ വേറൊരു പണി ഏറ്റിട്ടുണ്ട്. അല്ല, ആൻറ്റിയുടെ ആങ്ങളെയല്ലേ സഹായിക്കാൻ. നാളത്തേക്ക് പണിയൊന്നും ആയിട്ടില്ലേലും ജൂലി ആൻറ്റിയുടെ നിലവിലുള്ള വിരോധം പുറത്ത് കാണിക്കാതെ ഞാൻ ഒഴിയാൻ നോക്കി. ആൻറ്റി എന്നെ നോക്കാതെ തന്നെ ടി വിയിൽ നോക്കി നിൽക്കുകയായിരുന്നു. എനിക്ക് കുറച്ച് നാണവും ദേഷ്യമൊക്കെ വന്നു. ഞാനല്ലല്ലോ, ഇവരല്ലേ ഓടി എൻ്റെ സ്വകാര്യത്തിലേക്ക് വന്നത്. കണ്ടാ ഞാനെന്തോ അവരുടെ വീട്ടിൽ ചെന്ന് തുണി പൊക്കി കാണിച്ച പോലെ തോന്നും. കഷ്ടകാലത്തിന് നല്ല തുണിയെല്ലാം മേളിലെ മുറിയില. എന്ത് ചെയ്യാനാ?
അത് ആങ്ങള വിദേശത്തല്ലേ. എൻ്റെ മൂത്ത ആങ്ങളയുടെ ഭാര്യയായിട്ട് ഒത്തുപോകാത്തതുകൊണ്ടാണ് ഇളയ ആങ്ങള നാത്തൂനെ ഇവിടെ നമ്മുടെ വട വടക്കേ വശത്ത് വീടെടുത്ത് മാറ്റുന്നേ. വേറെ ആരുമില്ല സഹായിക്കാൻ. ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം എങ്ങനാ? നീയാകുമ്പോൾ കുഴപ്പമില്ല. ആൻറ്റി ആരെയോ നോക്കി പറയുന്ന പോലെ മൊഴിഞ്ഞു. നോക്കട്ടെ ആൻറ്റി, ഞാൻ വരാം. നാളെ പണിക്ക് വരില്ല എന്ന് ഞാൻ ആശാനോട് പറയാം. എന്നെ വിശ്വാസമുള്ള ഒരുത്തനായി കാണുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാനൊന്ന് അയഞ്ഞു. ശരി എന്നാ, നാളെ ഒരു പത്ത് മണിയാവുമ്പോൾ നമുക്ക് ഒരുമിച്ച് അവരുടെ പുതിയ വീട്ടിലേക്ക് പോകാം. ജോസഫേട്ടൻ സ്ഥലത്തില്ല, ആൻറ്റി തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു. ജോസഫേട്ടനൊരു ടൂറിസ്റ്റ് ബസ്സിലെ ഡ്രൈവറാ. അത് തികച്ചും സ്വാഭാവിക കാര്യമായതുകൊണ്ട് നിസ്സാരമായിട്ട് ആൻറ്റി പറഞ്ഞു. ആയിക്കോട്ടെ. അല്ല ആൻറ്റി, മൂത്ത സഹോദരൻ സഹായിക്കാൻ വരില്ലേ? എന്തോ അതാ എനിക്ക് തോന്നിയ സംശയം. ഏയ് ഇല്ലടാ, അതൊക്കെ കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. അതാ അവർ വീട് മാറുന്നേ. ഇവിടെ ആകുമ്പോൾ ഞാനുണ്ടല്ലോ കൂട്ടിന്. ആൻറ്റി എന്തോ ആലോചിച്ച് നെടുവീർപ്പിട്ട് പറഞ്ഞു. എന്താ ആൻറ്റി അവിടെ പ്രശ്നം? ഞാനൊന്നും ആലോചിക്കാതെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന അവസ്ഥയൊക്കെ മറന്ന് എൻ്റെ മണ്ടൻ ചോദ്യങ്ങൾ തുടർന്നു. അതൊക്കെ പിന്നെ പറയാടാ, നീ ഈറനെടുത്ത് നിൽക്കാതെ പോയി തുണിയെടുത്തെടുക്ക്, കഥയൊക്കെ പിന്നെ പറയാം. ആൻറ്റി കുറച്ച് ശബ്ദം കനപ്പിച്ചു. പക്ഷേ ഇത് പറയുമ്പോൾ ആൻറ്റി മുഖം തിരിച്ച് എൻ്റെ തോർത്തിലേക്ക് നോക്കി. ആ നോട്ടം എനിക്ക് ബോധോദയം ഉണ്ടാക്കി. അതൊരു വിനയായിന്ന് വേണം പറയാൻ. ആൻറ്റിയുടെ പഴയ ആ കണ്ണുകളൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് തെളിഞ്ഞു. എൻ്റെ സർപ്പം പതിയെ ഉണരാൻ പോകുന്നത് സത്യം ഞാൻ മനസ്സിലാക്കി. ശരി ആൻറ്റി, എന്നാൽ നാളെ അങ്ങനെ ആവാം എന്ന് പറഞ്ഞ് തിരിഞ്ഞതും ഇത്രയും സമയം കൊണ്ട് ടൈലിൽ തോർത്തിൽ നിന്ന് ഇറ്റി വീണ വെള്ളം കാരണം എൻ്റെ കാലൊന്ന് തെന്നി. വീഴാതിരിക്കാൻ ഞാൻ എന്തൊക്കെയോ കാണിച്ചു. അതിനിടയ്ക്ക് വളരെ കഷ്ടപ്പെട്ട് രണ്ടറ്റം കൂട്ടിമുട്ടിച്ചെടുത്ത തോർത്തൊക്കെ തുറന്നു വന്നു. സച്ചുവെന്ന് വിളിച്ച് ആൻറ്റി എന്നെ താങ്ങി. ഇനി നിനക്കീ നില ഉറപ്പിക്കാൻ പറ്റി. ഞാൻ രക്ഷപ്പെട്ടെന്ന ആശ്വാസത്തിൽ അന്നിരുത്തി ശ്വാസം വിട്ടു. ആൻറ്റീൻ്റെ മുഖത്ത് നോക്കി ഞാൻ ഞെട്ടി. അത് പുറത്തായി ഗൈസ്. ആൻറ്റി അത് കണ്ടിരിക്കുന്നു. ആൻറ്റി അതിൽ നോക്കി അറിയാതെ ഒന്ന് വാ തുറന്നു പോയി. ഞാനേ പെട്ടെന്ന് എൻ്റെ തോർത്ത് പിടിച്ച് നേരെ ഇട്ടു. ആൻറ്റിയും അതേ സമയം നോട്ടം മാറ്റി. സോറി ആൻറ്റി പറഞ്ഞു. എന്തോ അബദ്ധം പറ്റിയ പോലെ ആൻറ്റി നാവി കടിച്ചു. ഏയ് കുഴപ്പമില്ല ആൻറ്റി, വീഴാൻ പോയപ്പോൾ അല്ലേ. എന്നാൽ ആൻറ്റി ഞാൻ പോയി ഡ്രസ്സ് മാറട്ടെ. നാളെ രാവിലെ ഒന്ന് വന്ന് വിളിച്ചാൽ മതി സമയമാകുമ്പോൾ. എന്ത് ചെയ്യണമെന്ന് പറയണമെന്നറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആൻറ്റിയുടെ മുഖത്തും ഒരാശ്വാസം പോലെ. എന്നാലും ഞാൻ നടന്ന് മുകളിലേക്ക് കയറുമ്പോൾ ആൻറ്റി എൻ്റെ എവിടേക്കോ നോക്കി നിന്നോന്ന് എനിക്കറിയില്ല. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. സംശയം സംശയമായി തന്നെ നിന്നു. ഡ്രസ്സ് മാറി തിരികെ വരുമ്പോൾ ആൻറ്റി പോയിരുന്നു.
പിന്നീട് വൈകിട്ട് അച്ഛനും അമ്മയും വന്നതിന് ശേഷം ഞാൻ പുറത്തു പോയി. കൂട്ടുകാരായ മാധവനും വിശാലിനുമൊപ്പം രണ്ട് പത്ത് മില്ലിയൊക്കെ അടിച്ച്. ഇടയ്ക്ക് മാത്രമേ കേട്ടോ ശീലം. എങ്കിലും അത് നിർത്തണം എന്നൊക്കെ ഞാൻ പലവട്ടം ആലോചിച്ചിട്ടുള്ളതുവാ. കാരണം കള്ള് കുടിച്ചാൽ പിന്നെ എനിക്ക് ഭയങ്കര ഇതാ. കുടിച്ച് വീട്ടിൽ വന്ന് അച്ഛനും അമ്മയ്ക്കും പിടികൊടുക്കാത്ത റൂമിൽ കയറി കിടന്നു. മുകളിലാണ് എൻ്റെ മുറിയെങ്കിലും ബാത്റൂം താഴെ രണ്ട് മുറികളിലേ ഉള്ളൂ. പണ്ട് അപ്പൂപ്പൻ്റെ മുറിയായിരുന്നു. അപ്പൂപ്പൻ്റെ മരണശേഷം എൻ്റെ കുളിമുറിയായത്. പക്ഷേ കിടത്തൊക്കെ പഴയ പോലെ തന്നെ മുകളിലെ നിലയിലെ ഒറ്റ മുറിയിലാണ്. കിടന്നു കഴിഞ്ഞപ്പോഴാണ് മദ്യം പണി തന്നു തുടങ്ങിയത്. ഇന്ന് ജൂലി ആൻറ്റിയെ നടന്ന രംഗങ്ങൾ വീണ്ടും ഓർമ്മയിൽ തെളിഞ്ഞു. മൊത്തത്തിലൊന്ന് ഇളകിയെന്ന് വേണം പറയാൻ. ഞാൻ കുറച്ച് ധൈര്യം കാണിച്ചിരുന്നേൽ എന്തെങ്കിലുമൊക്കെ നടന്നേനെ. കുറച്ചുകൂടി കാണിച്ചിരുന്നേൽ ആൻറ്റി ഇതിന് അടിമയായി പോയേനെ. ആൻറ്റീനെ ഓരോന്നാക്കായിരുന്നു. എന്താ ഇത്, എന്താ ഇത്, ഇങ്ങനെ ഞാൻ സ്വയം ചെയ്ത് സ്വപ്നം കണ്ട്. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ആൻറ്റി ഓർത്തിട്ട് ഞാൻ എൻ്റെ പരിപാടി അങ്ങ് നടത്തി. എന്നിട്ട് എങ്ങനെയോ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് നല്ല കുറ്റബോധം തോന്നി. അതിനെ ഓർത്താക്കിയത് തെറ്റായി പോയെന്നൊക്കെ തോന്നി. അവളുടെ അമ്മൂമ്മയുടെ ചോദ്യങ്ങൾ, അവളുടെ മകൾക്ക് നല്ല റാങ്ക് കിട്ടിയപ്പോൾ മാർക്ക് കിട്ടാത്ത പോളിക്ക് പോയ എന്നോടുള്ള പുച്ഛം, ഇപ്പോൾ ആവശ്യം വന്നപ്പോൾ ദേ ഓടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ കുറേ ചീത്ത ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു. വല്ലാത്തൊരു അമർഷം, അല്ലെങ്കിൽ മദ്യത്തിൻ്റെ ഹാങ് ഓവർ, എന്തോ അത്ര നല്ല സുദിനമായിട്ട് എനിക്ക് തോന്നിയില്ല അത്. ജൂലിൻ്റെ നാത്തൂൻ്റെ എന്തൊക്കെയോ ആലോചിച്ച് നേരെ പോയി കുളിച്ച് ഫ്രഷായി. കുറച്ച് ആശ്വാസം കിട്ടി. അമ്മ ഉണ്ടാക്കി വെച്ച പൂരിയും മീൻകറിയും നല്ല കോമ്പിനേഷനാണ് അല്ലേ? അതും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജൂലി ആൻറ്റി വന്നു. സച്ചു, അവൾ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്, വണ്ടിക്ക് അതിന് സാധനം ഒന്നും ഇറക്കില്ല എന്നാണ് പറയുന്നത്, നീ ഒന്ന് വേഗം വന്നേ. ആൻറ്റി ധൃതി പിടിച്ചു. ഇപ്പം വരാം ആൻറ്റി, ആസ്വദിച്ച് കഴിക്കാനും സമ്മില്ല സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ചീത്തയും മനസ്സിൽ പറഞ്ഞ് ഞാൻ വേഗം കഴിച്ച് ജൂലിൻ്റെ കൂടെ വീട് പൂട്ടി നടന്നു. ഒരു വീടിനപ്പുറം ഈ പുതിയ വീട്. ഒരു വീടെന്ന് വെച്ചാൽ ജൂലി ആൻറ്റിയുടെ വീട്. അത് കഴിഞ്ഞ് ഈ പുതിയ വീടെന്ന് പറയുന്ന വീട് പുതിയതൊന്നുമല്ല, ഗൾഫുകാരൻ പത്രോസേട്ടൻ വിറ്റുപോയ വീട്, വാങ്ങിയതാവണം. അതിനുശേഷം വിശാലമായ പാടം, റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലമാണ് ഇത്. ഞങ്ങളുടെ മൂന്ന് വീടുകൾ മാത്രമാണ് കുറച്ച് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. എൻ്റെ വീടിൻ്റെ പുറക്കും പാടം തന്നെ. കവലയിൽ നിന്ന് തിരിഞ്ഞാൽ ആകെ ഏഴ് വീടുകളായി വഴിയിൽ. നാല് വീടുകൾ തിരിഞ്ഞ് കയറുമ്പോൾ തന്നെ പിന്നെ പാടം കയറി കിടക്കുന്നു. അതിനുശേഷം കര വരുന്ന ഭാഗം ഞങ്ങളുടെ മൂന്ന് വീടുകൾ. മറ്റു വീടുകളായി ഏകദേശം മുന്നൂറ് മീറ്റർ അകലെയുണ്ട്. റോഡിൻ്റെ മറുവശം പാടവും തോടും തന്നെ. പക്ഷേ കുഗ്രാമമൊന്നുമല്ല കേട്ടോ, വലിയ ടൗണിലേക്ക് വെറും അഞ്ച് കിലോമീറ്റർ. പണക്കാരും ഇടത്തര പണക്കാരും തിരക്കിൽ നിന്ന് മാറി പക്ഷേ ടൗണിനടുത്തായി നല്ല പ്രകൃതി രമണീയമായി ഉറ്റുനോക്കുന്ന ഒരു ഉഗ്രൻ സ്ഥലം. ഓ, പിന്നെയും കാട് കയറിയല്ലേ. വീണ്ടും നമുക്ക് സംഭവത്തിലേക്ക് പോകാം.
അവിടെ ചെല്ലുമ്പോൾ ദോസ്ത് ഓട്ടോക്കാരൻ മാറി നിന്ന് ബീഡി വലിക്കുന്നു. കണ്ടാൽ തോന്നും നാഷണൽ പെർമിറ്റ് ലോറിയിലാണ് വന്നേക്കുന്നതെന്നാ. വണ്ടിയിലാകെ കുറച്ച് സാധനങ്ങൾ. അത്യാവശ്യം വലിയ വീടായി ഇതിൻ്റെ ഒരു മുറിയിൽ തികയാനുള്ള സാധനം അത്രയേ ഉള്ളൂ. കട്ടിലും ചെറിയ അലമാരിയും അത്രയൊക്കെ. ഓ, ഇതിപ്പോൾ ലാഭമായല്ലോ ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഇതിറക്കാനാണോ ഇവന് പറ്റാത്തത്? ഞാൻ പിറുപിറുത്തു. ചേട്ടാ, കൂടെ വന്ന കുട്ടി എവിടെ? ജൂലി ആൻറ്റി ചോദിച്ചു വണ്ടിക്കാരനോട്. അപ്പോഴാ ഞാനങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടല്ലോ എന്ന് ആലോചിച്ചത് തന്നെ. ശരിയല്ലോ, ജൂലി ആൻറ്റിയുടെ നാത്തൂനെവിടെ? ആ, എനിക്കറിയാൻ മേല. ആ പുറകുവശത്തേക്ക് പോകുന്ന കണ്ടു. ആളൊരു മാതിരി ഒരു സംസാരം. അയാളുടെ അച്ചി വീട്ടിൽ നിന്നും പണം വാങ്ങി ഇങ്ങോട്ട് തന്ന് നമ്മളെ സഹായിക്കുന്ന പോലെ. എനിക്കതത്ര പിടിച്ചില്ല. അല്ല മോനെ, ഇപ്പം വരാമെന്ന് പറഞ്ഞ് പോയതാ, കണ്ടില്ല, കുറച്ച് നേരമായി. എൻ്റെ മുഖം വായിച്ച പോലെ അയാളൊരു മയത്തിൽ എന്നോടായി പറഞ്ഞു. ശരി ആൻറ്റി, ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം. ഇവിടൊക്കെ മൊത്തം പുല്ല, വല്ല പാമ്പും കാണും. ഞാൻ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. വണ്ടിക്കാരനോടുള്ള അമർഷമായിരുന്നു അത്. ആൻറ്റി അത് ശരിവെക്കുന്ന രീതിയിൽ തലയാട്ടി. ഞാൻ പതിയെ പുറകുവശത്തേക്ക് നടന്നു. സത്യം പറഞ്ഞാൽ പറമ്പ് വൃത്തിയാക്കിയിട്ടില്ല. അരയാൾ പൊക്കത്തിൽ പുല്ല് വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നാത്തൂൻ താടക എവിടെ പോയി എന്ന് ആലോചിച്ച് ഞാൻ നടക്കായിരുന്നു. താടകയെന്ന് വിളിക്കാൻ കാരണം ഭർത്താവിൻ്റെ വീട്ടുകാരോട് വഴക്കിട്ട് ആളെക്കൊണ്ട് പുതിയ വീട് വാങ്ങിപ്പിച്ച് മാറി താമസിക്കാൻ നോക്കുന്നത് അത്ര ശരിയല്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അങ്ങനൊന്നും അറിയാതെ ഒരാളെ വിലയിരുത്തുന്ന ഞാനും ഈ നാട്ടിലെ കീടായി മാറുകയാണോ? ഞാൻ തനിയെ ഒന്ന് ആലോചിച്ചു. പുറകിലേക്ക് അല്പം പറമ്പുണ്ട്. ഏതോ കാലത്ത് വെച്ച് കുറേ വാഴ വളർന്ന് കാട് പിടിച്ച് കിടക്കുന്നു. പുറകിലൊന്നും കാണാത്തത് കൊണ്ട് ഞാൻ വാഴത്തോപ്പിലേക്ക് കയറി. ഒരു ശബ്ദം കേട്ട് അവിടേക്ക് ചെന്ന് നോക്കിയപ്പോൾ ഒരു നീല ചുരിദാറിട്ട് ഒരു അപാര സുന്ദരി കയ്യിൽ പാൻസോ ലെഗിങ്സോ മറ്റോ പിടിച്ച് വായുവിൽ കുടയുക. എന്താ പറയുക, കണ്ണുകളൊക്കെ ആളുടെ നിറഞ്ഞിരിപ്പുണ്ട്. ഞാൻ വന്നതോ അവളെ വീക്ഷിക്കുന്നതോ അവൾ അറിയുന്നില്ല. ഇവളെന്തോ തേങ്ങയെ കാണിക്കുന്നതെന്ന് ഞാൻ നോക്കി നിന്നു. സത്യം പറഞ്ഞാൽ അരയ്ക്ക് കീപ്പോട്ട് ഇട്ടിട്ടില്ലെന്ന് വേണം പറയാൻ. പാൻസ് കയ്യിരിക്കല്ലേ, പക്ഷേ ഒന്നും കാണാൻ സാധിക്കില്ല, പുല്ല് മുളച്ച് നിൽക്കുകയല്ലേ. പക്ഷേ അവളൊരു അതിസുന്ദരി തന്നെയായിരുന്നു. ലോകസുന്ദരി പട്ടം തന്നെയായിരുന്നു കൊടുക്കുന്നതെങ്കിലും ഇപ്പം തന്നെ കൈവച്ച് കൊടുത്തേനെ. ഇതാണോ ജൂലി ആൻറ്റിയുടെ നാത്തൂൻ? എനിക്കെന്തോ വിശ്വസിക്കാനൊരു പാട്. എന്തായാലും കൊള്ളാം. അവൾ ഓരോന്ന് കാട്ടുന്നതിനനുസരിച്ച് ഞാൻ അവളെ നോക്കി നിന്നു. കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു എൻ്റെ സാറേ. അങ്ങനെ അങ്ങനെ കണ്ടിരുന്ന് എൻ്റേതിങ്ങനെ സെറ്റായി തുടങ്ങവേ അവളുടെ കണ്ണെൻ്റെ മേലെ പതിച്ചു. അയ്യോ ആരാ? അവൾ സ്തംഭിച്ചു പോയി. പേടിച്ച് മുള്ളിയോന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. എനിക്കപ്പോൾ ചിരിയാ വന്നത്.
ഞാൻ സച്ചു, ജൂലി ആൻറ്റി പറഞ്ഞിട്ട് സഹായിക്കാൻ വന്നയാ. ഞാൻ മുഴുവിപ്പിക്കാൻ നിന്നില്ല. ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവൾ ആകെ നാണം കെട്ട പോലെ തിരിഞ്ഞ് മുഖത്തൊരു ചിരി വരുത്താൻ ശ്രമിച്ചു. ആ ചേച്ചി പറഞ്ഞായിരുന്നു. അതെ, അത് പിന്നെ. അവളൊന്ന് വിക്കി പറഞ്ഞു. ഞാൻ എന്തോ കേൾക്കാൻ കൊതിക്കുന്ന പോലെ, ഏതോ മായാലോകത്തെന്ന പോലെ, പ്രണയം കാമുകനോട് തുറന്നു പറയുന്ന കാമുകിക്ക് മുന്നിലെന്ന പോലെ നിന്ന് പ്രോത്സാഹിപ്പിച്ചു. അതെ, ജൂലി ചേച്ചി ഒന്ന് വിളിക്കാവോ? അവൾ എന്നോടെന്തോ പറയാൻ ബുദ്ധിമുട്ടുള്ള പോലെ ചോദിച്ചു. ആൻറ്റിക്ക് പുല്ലിക്കൂടാൻ വരാൻ പേടിയായിട്ടാ ചേച്ചിനെ നോക്കാൻ എന്നെ വിട്ടത്. ചേച്ചി എന്തിനാ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇവിടെ വന്നേ? ഞാൻ അവൾ പറയുന്നത് തന്നെ കേട്ടാൽ മതി, വേറെ ആരും കേൾക്കണ്ടെന്നൊക്കെ വട്ടിൽ ചിന്തിച്ച് തട്ടിവിട്ടു. അത് പിന്നെ അത് യൂറിൻ പാസ്സാക്കാൻ വന്നതാ. കീ ജൂലി ആൻറ്റിയുടെ കയ്യിലായിരുന്നു. പിടിച്ചിരിക്കാൻ പറ്റാത്തപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. ഒരു പുരുഷൻ്റെ മുന്നിൽ തുറന്നു പറയേണ്ടി വന്നതിൻ്റെ സങ്കടമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നെനിക്ക് മനസ്സിലായില്ല. അയ്യോ ചേച്ചി, ചേച്ചി എന്തിനാ കരയുന്നേ? ഇതൊക്കെ മനുഷ്യർക്ക് നടക്കാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം, ചേച്ചി ഡ്രസ്സ് നേരെയാക്കി വന്നാൽ മതി. ഞാൻ അവളെ അല്ല, പ്രായത്തിൽ മൂത്തതായതുകൊണ്ട് ചേച്ചി എന്ന് പറയണം, എങ്കിലും അങ്ങനെ പറയാൻ തോന്നിയില്ല അപ്പോൾ. അല്ല, അതല്ല സച്ചു, എന്നെ എന്തോ കടിച്ചു. പറയണോ വേണ്ടിയെന്ന് ശങ്കിച്ച് അവൾ പേടിയോടെ പറഞ്ഞു. എന്താ കടിച്ചേ, പാമ്പാ? എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ആയിപ്പോയി എൻ്റെ ചോദ്യം. ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അവളൊന്നൊന്ന് വിറച്ചു. അറിയില്ല, നല്ല വേദന. അവൾ പേടിയോടെ പറഞ്ഞു. എവിടെയാ കടിച്ചേ, നോക്കട്ടെ, കണ്ടാലറിയാം എന്താ കടിച്ചേന്ന്. ഞാൻ ആശങ്ക പുറമേ കാണിക്കാതെ ചോദിച്ചു. അത് അതിവിടെ. എൻ്റെ ഹൃദയം നിലച്ചു പോയ പോലെ. അവൾ തൊട്ട് കാണിച്ചത് കൃത്യം അവളുടെ സംഗമസ്ഥാനത്ത്. ഇനിയെന്ത് ചെയ്യും? അവിടെ നോക്കാൻ മാത്രം ധൈര്യമൊന്നും എനിക്കില്ല. അത് ശരി, അല്ലെന്നും അതിന് കുബുദ്ധി ഉപയോഗിക്കാൻ പാടില്ല എന്ന് എനിക്ക് നല്ല ബോധമുണ്ടായിരുന്നു. അയ്യോ ചേച്ചി, എന്നാൽ ഞാൻ ജൂലി ആൻറ്റിയെ വിളിച്ചുകൊണ്ട് വരാം. നിൽക്ക്, എന്തായാലും ചേച്ചി എവിടെ നിന്ന് മാറി വീടിൻ്റെ പുറകുവശത്ത് തെളിഞ്ഞ സ്ഥലത്തേക്ക് നിൽക്ക്. ഞാനൊരു ധാർമ്മിക ബോധമുള്ള നല്ലൊരു ചെറുപ്പക്കാരനായി. അവളുടെ കണ്ണുനീർ നിലച്ചു. മുഖം അല്പം തെളിഞ്ഞു. ഒരുപക്ഷെ അവൾ നിന്ന് തരുമായിരുന്നു ഭയം കാരണം. പക്ഷെ ഒരു പരിചയമില്ലാത്ത സ്ത്രീയുടെ സ്വകാര്യ ഭാഗം പരിശോധിക്കാൻ, അതിൽ നിന്നും സുഖം തേടാൻ മാത്രം ഞാൻ അധംപതിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ. എനിക്ക് എന്നോട് തന്നെ ആ സാഹചര്യം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ അഭിമാനം തോന്നി. ഞാൻ പതിയെ നടന്നു. സോറി, അവൾ പതിയെ നടന്നു. ഞാൻ അവൾ നിന്നിരുന്ന ഭാഗം പുല്ല് വകഞ്ഞു മാറ്റി. മൂത്രമൊഴിച്ച കുഴിയും നനവും കുഴിഞ്ഞ് അവിടെ ഒക്കെ നോക്കി. ഇടയ്ക്ക് എന്നെ അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് നടക്കുന്നത്. നല്ല സുന്ദരം മണം. എന്തൊക്കെ നന്മമരം കളിച്ചാലും ഉള്ളിലെ മൃഗമുണ്ടെന്ന് ഇടയ്ക്ക് അതെന്നെ ഇങ്ങനെ ഓർമ്മിപ്പിക്കും വിധം എൻ്റെ ഇതിലൊരു ചെറിയൊരിത്. അവളെന്നെ വീക്ഷിക്കുന്നെന്ന ബോധ്യം എന്നെ വീണ്ടും യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നു. നോക്കുമ്പോൾ ഒരു കട്ടുറുമ്പിൻ്റെ കൂട്ടിലേക്കാണ് നമ്മുടെ ലോകസുന്ദരി മുള്ളി വച്ചേക്കുന്നത്. കടി കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് ശരി.
ഞാൻ ചെറു പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. തെളിഞ്ഞിരിക്കുന്ന ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അവളുടെ അതൊക്കെ ഇങ്ങനെ നല്ല രീതിക്ക് കാണാം. എന്നാലും ഞാനൊന്ന് സംയമനം പാലിച്ച് അങ്ങോട്ട് നോക്കാതിരിക്കാൻ പരമാവധി ഞാൻ ശ്രമിച്ചു. അതേ കട്ടുറുമ്പ, പേടിക്കണ്ട. ഞാൻ ചിരിച്ചു. ഉറപ്പാണോ? അവൾക്കൊരു സംശയം. തടിച്ചിട്ടുണ്ടോന്ന് നോക്ക്, ഞാൻ പറഞ്ഞു. അവൾ എന്നെ തുറച്ചു നോക്കി. ഓ, എന്തോ ഓർത്ത പോലെ ഞാൻ തിരിഞ്ഞു നിന്നു. ആ, തടിച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവൾ പറഞ്ഞു, ആ, എനിക്ക് പക്ഷേ വേറെന്തോ പോലെ തോന്നി, എങ്കിലും മൈൻഡ് ചെയ്തില്ല. എങ്കിൽ ഈ പാൻറ്റിട്ട് പോരെ, പിന്നെ എന്തായാലും ജൂലി ആൻറ്റി ഒന്ന് കാണിച്ചേക്കിട്ടോ. ഞാൻ തിരിഞ്ഞു നോക്കാതെ നടന്നു. ഞാൻ മുന്നിൽ ചെന്നതും ആൻറ്റി എന്നോട് അവളെ കണ്ടില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കണ്ടു, വരുന്നുണ്ട് എന്ന്. പിന്നെ സമയം കളയാൻ നിന്നില്ല. ചെറിയ സാധനങ്ങൾ ഇറക്കി വെച്ച് ഇടയ്ക്ക് അവൾ വന്ന് ജൂലി ആൻറ്റി കെട്ടിപ്പിടിക്കുന്നതും പിന്നെ എന്തോ ചെവിയിൽ കുശുകുശുക്കുന്നതും രണ്ടുപേരും പെട്ടെന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് പോകുന്നതും പിന്നീട് ചിരിച്ച് പരസ്പരം തമാശ രൂപേണ ഇടിച്ചുകൊണ്ട് വരുന്നതും കണ്ടു. കാര്യമൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എൻ്റെ അനുമാനം ശരി തന്നെ, കട്ടുറുമ്പ് തന്നെയാണ് തേൻ കുടിച്ചത്. ഇതിനിടയിൽ വണ്ടിക്കാരനെ വിരട്ടി ഞാൻ കട്ടിലും പെട്ടിയൊക്കെ ഇറക്കി. അവർ വന്ന പോലെ വന്നപ്പോൾ വണ്ടി കാലി. രണ്ടു പേർക്കും അത്ഭുതം മുഖത്ത് കണ്ടു. എനിക്ക് കുറച്ച് അഭിമാനം തോന്നി. ജൂലി ആൻറ്റിയുടെ കണ്ണുകളിൽ അത്ഭുതം മാത്രമല്ല, മറ്റെന്തൊരു വികാരമുള്ള പോലെ എനിക്ക് അനുഭവപ്പെട്ടു. എനിക്കൊന്നും മനസ്സിലായില്ല. എന്തെങ്കിലും ആവട്ടെ. കൂപ്പിലെ തടിവെട്ടുന്ന മില്ലിൽ പണിക്ക് പോകുന്ന എനിക്ക് ഇതൊന്നൊരു കോപ്പുമല്ലെന്ന രീതിയിൽ ഞാൻ മസിൽ പിടിച്ചു നിന്നു. വണ്ടിക്കാരനെ പറഞ്ഞു വിട്ട ശേഷം അവളെ പരിചയപ്പെട്ടു. പേരഞ്ജു. ഇനി മുതൽ അഞ്ജു ചേച്ചി. അഞ്ജു ചേച്ചി കുറച്ച് ഇങ്ങനെ നടക്കുന്നത് കാണാൻ എനിക്ക് ചിരിയാണ് വന്നത്. പക്ഷെ ഞാൻ പുറത്ത് കാണിച്ചില്ല. അതെങ്ങനെയാ കട്ടുറുമ്പ് നല്ല നല്ല പണിയല്ലേ കൊടുത്തത്, അപ്പം ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റും, പാവം. ഞങ്ങൾ മൂവരും ചേർന്ന് സാധനങ്ങൾ അകത്തെടുത്ത് വെച്ച് കട്ടിൽ കയറ്റാൻ കുറച്ച് പാടുപെട്ടു. കാര്യം നല്ല വലിപ്പമുള്ള കിങ് സൈസായിരുന്നു. പെണ്ണുങ്ങൾ രണ്ടും വലുതെന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് പിടിക്കും. എനിക്ക് ദേഷ്യം വന്നെങ്കിലും ഞാൻ ക്ഷമിച്ച് മിണ്ടാതെ ഒരുവിധം ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ടു. ചെറിയ അലമാര ഞാൻ ഒറ്റയ്ക്ക് പുറത്ത് കയറ്റിക്കൊണ്ട് പോകുമ്പോൾ രണ്ടുപേരും എൻ്റെ നോക്കി രസിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാനിങ്ങനെ ഇതാക്കുന്നത് അവരെന്നെ നോക്കി രസിക്കുന്ന പോലെ എനിക്ക് തോന്നി. അതിൽ ജൂലി ആൻറ്റി വല്ലാണ്ട് എന്തൊക്കെയോ കാട്ടുണ്ടോയെന്ന് എനിക്കെന്നെ സംശയം തോന്നി. ഇതിനിടയിൽ അഞ്ജു ചേച്ചി നല്ലപോലെ സംസാരിച്ചു. ഇടയ്ക്ക് നടക്കുമ്പോൾ വേദന എടുത്തിട്ടാണെന്ന് തോന്നുന്നുണ്ട്, കരയുമ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. അപ്പോൾ ആളിനെ നോക്കി കണ്ണുരുട്ടും, കുശുമ്പ് കുത്തും. അതൊക്കെ കാണാൻ തന്നെ നല്ല രസമായിരുന്നു. എന്താ ഒരു സൗന്ദര്യം. ജൂലി ആൻറ്റിയും ഒട്ടും മോശമല്ല. ഞങ്ങൾ വീണ്ടും പഴയ പോലെ കമ്പനിയാകുന്നത് ഞാൻ അറിഞ്ഞു. അറിഞ്ഞും അറിയാതെയും എന്നെ തട്ടി നടക്കുന്നതായി എനിക്ക് തോന്നി. അല്ല, തോന്നലല്ല, പക്ഷേ അതിരുവിടാതെയാണ് എല്ലാം. പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്ത് തിണ്ണയിൽ പോയി കിടന്നു. എന്തൊക്കെ പറഞ്ഞാലും വീടിപ്പോഴും കാലിയായി കിടക്കുന്ന പോലെ.
ഇനി വേണം ഓരോന്ന് വാങ്ങാനെന്നൊക്കെ അഞ്ചു ചേച്ചി ആൻറ്റിയോട് പറയുന്നത് കേട്ടായിരുന്നു. എന്താടാ സച്ചു, അപ്പോഴേക്കും അവശനായോ? എത്രയുള്ളൂ നിൻ്റെ സ്റ്റാമിന? ജൂലി ആൻറ്റിയാ എൻ്റെ തലയുടെ മുകളിൽ വന്ന് നിന്നിട്ടാ ചോദ്യം. കുറച്ചുകൂടി മുന്നോട്ട് നിന്നാ എൻ്റെ മുഖം അതിൻ്റെ ഉള്ളിലേക്കായി പോകും, അത്രയ്ക്കടുത്ത്. ഏയ് ഇല്ല ആൻറ്റി, ചൂട് കാരണം കാറ്റ് കൊള്ളാൻ കിടന്നതാ. സച്ചുവിൻ്റെ സ്റ്റാമിന ഒന്നും ആൻറ്റി കണ്ടിട്ടില്ലേ? ഞാൻ അടിച്ചു വിട്ടു. സത്യം പറഞ്ഞാൽ അലമാര നിറച്ച് തുണിയായിരുന്നു. അത് ഒറ്റയ്ക്ക് പിടിച്ച് പൊക്കിയപ്പോഴാണ് മനസ്സിലായത്. പിന്നെ പെണ്ണുങ്ങളുടെ മുന്നിൽ മാനം പോകാതിരിക്കാൻ പിടിച്ചുകൊണ്ട് പോയെന്നേ ഉള്ളൂ. കുറച്ച് പണിപ്പെട്ടു എന്ന് വേണം പറയാൻ. കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആൻറ്റി എന്തോ ഉള്ളി വെച്ച് പറഞ്ഞു, ഒരു കള്ള ചിരിയോട് കൂടി. ആൻറ്റി ഇന്നലെ കണ്ട കാര്യമാണോ പറയുന്നത്? എപ്പോ? ഞാനതറിയാൻ മറുചോദ്യം. അല്ല, ഇടയ്ക്ക് നീ അവിടെ ഇവിടെയൊക്കെ പണിയെടുക്കുന്ന കണ്ടിട്ടുള്ള കാര്യമാണ് ചെക്കാ പറഞ്ഞ്, വേറൊന്നും അല്ലേ? ആൻറ്റി കുണുങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിൽ നിന്നെനിക്ക് ഏകദേശം കാര്യം വ്യക്തമായി. ആൻറ്റി എന്നെ കളിയാക്കുക, എങ്കിലിത് വിടരുത്, എൻ്റെ മനസ്സ് മന്ത്രിച്ചു. ആൻറ്റി, ഞാൻ അവിടെ ഇവിടെയൊക്കെ പണിയുന്ന സ്റ്റാമിന നോക്കി ഇരിക്കത്തേ ഉള്ളൂ. സ്വന്തം പറമ്പിലെന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് വെക്ക്, അപ്പം അറിയാം സച്ചുവിൻ്റെ സ്റ്റാമിന. ഞാനൊരു വഷളം ചിരിയോടെ കണ്ണിറക്കി. അതിനെനിക്ക് വേറെ പണിക്കാരനുണ്ട്, ഇപ്പം പുള്ളിയുടെ പണി കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം. ആൻറ്റി വിടാൻ ഭാവമല്ല. ഓ, ആൻറ്റിക്ക് അതൊക്കെ വിധിച്ചിട്ടുള്ളൂ. നല്ല പണിക്കാരൻ അയൽവക്കത്തുണ്ടായിട്ട് ഉശിരില്ലാത്ത പണിക്കാരനെ കൊണ്ട് പണിയിപ്പിച്ചോ? നമ്മളില്ലേ? ഞാനും വിട്ടില്ല. അത് ആൻറ്റിക്ക് കൊണ്ടു. ആൻറ്റിയുടെ മുഖം മാറി. എന്തൊരു ദുഃഖം. എന്തൊക്കെയോ ആലോചിച്ച് കണക്ക് കൂട്ടുന്ന പോലെ ആൻറ്റി അങ്ങനെ നിന്നു. എന്താ പറമ്പിലെ പ പണിയുടെ കാര്യം പറയുന്ന കേട്ടെ? അകത്തെന്തോ അടുക്കി വെച്ചുകൊണ്ടിരുന്ന അഞ്ചു ചേച്ചി ഞങ്ങളുടെ സംസാരം കേട്ട് പുറത്തേക്ക് പയ്യെ കാലകത്തി വെച്ച് നടന്നു വരിക. അതെ, ഈ പറമ്പ് വൃത്തിയാക്കാൻ ഇവന് കൊട്ടേഷൻ കൊടുക്കുന്ന കാര്യം പറഞ്ഞതാ. ആൻറ്റി അത് പറയുമ്പോൾ എന്നെ ഒളിക്കണ്ണിട്ട് നോക്കി. അപ്പോൾ സംസാരിച്ചതൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ മറ്റൊരർത്ഥത്തിലായിരുന്നുവെന്ന് ഞാൻ ഉറപ്പിച്ചു. അതിനെന്താ, ആരുടെ പറമ്പുഴുന്നു മറിക്കാനും സച്ചു റെഡി. അവസരം തന്നാൽ മതി. ഞാൻ ആൻറ്റിയെ നോക്കി. ആൻറ്റിയുടെ കണ്ണുകൾ തിളങ്ങിയോ? അപ്പോൾ കൂലി വേണ്ടേ? അഞ്ചു ചേച്ചിയാണ് ചോദ്യം ഉന്നയിച്ചത്. അതൊക്കെ നിങ്ങൾ നോക്കിയും കണ്ടും തന്നാൽ മതി, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ നീ നാളെ തന്നെ പോരെ സച്ചു. ഈ കാട് പിടിച്ചിരിക്കുന്ന കണ്ടിട്ട് പേടിയാകുന്ന എനിക്ക്. സഹായത്തിനൊരാളെ നിർത്തുന്നവരെ ഞാൻ ഒറ്റയ്ക്കല്ലേ? അഞ്ചു ചേച്ചി തൻ്റെ ഉത്കണ്ഠ പുറത്തു പറഞ്ഞു. അതിന് ഞങ്ങൾ അതിന് ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, പേടിക്കണ്ട. എന്തിനേതിനും സച്ചു റെഡി അല്ലേ സച്ചു? ജൂലി ആൻറ്റി എന്നെ വശിയായിട്ട് നോക്കിയെന്ന് പറഞ്ഞു. പിന്നല്ലാതെ ഞാനും ഫുൾ കട്ട സപ്പോർട്ട്. ജൂലി ആൻറ്റി, അഞ്ചു ചേച്ചി, അമ്പ രണ്ടും കണക്കാ അല്ലേ? രണ്ടുപേരും എന്ത് ചോദിച്ചാലും ചെയ്തു കൊടുക്കാൻ ഈയുള്ളവൻ തയ്യാർ.
ഊണ് കഴിക്കാം, സമയം കുറേയായി. വീട്ടിലേക്ക് വന്ന് ജൂലി ആൻറ്റിയുടെ ക്ഷണം. ഏയ് വേണ്ട ആൻറ്റി, ഞാൻ വീട്ടിൽ നിന്നും കഴിച്ചോളാം, നിങ്ങൾ കഴിക്ക്. മനസ്സില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്തോ അവരോട് കഴിക്കാനിരുന്ന് ഒരു മടി. എനിക്കപ്പോൾ അങ്ങനെ പറയാനാ തോന്നിയത്. എന്നാ സച്ചു, ഞാൻ കാശെടുത്തോണ്ട് വരാം, ഇന്നത്തെ പണി കഴിഞ്ഞില്ലേ? അഞ്ചു ചേച്ചി അതും പറഞ്ഞ് അകത്തേക്ക് പോയപ്പോൾ ജൂലി ആൻറ്റി തടഞ്ഞു. ഞാനല്ലേ ഇന്നവനെ വിളിച്ചേ, ഇന്നത്തെ കൂലി ഞാൻ കൊടുക്കാവന്, നാളെ നീ വിളിച്ച കൂലി നീ കൊടുത്തോ. ആൻറ്റി ചേച്ചിയെ തടഞ്ഞു നിർത്തി പറഞ്ഞു. എന്നിട്ട് എന്നെ ഒരു കള്ള നോട്ടം. ചേച്ചി കുറച്ച് ശ്രമിച്ചെങ്കിലും ആൻറ്റി ഒട്ടും വിട്ടുവിടത്തില്ല. അവസാനം ചേച്ചിക്ക് സമ്മതിക്കേണ്ടി വന്നു. എങ്കിൽ സച്ചു പോയി കുളിച്ച് ഊണൊക്കെ കഴിച്ച് മൂന്ന് മണിയാകുമ്പോഴേക്കും വീട്ടിലേക്ക് വാ, അതുവരെ ഞങ്ങൾ കുശലം പറഞ്ഞിരിക്കട്ടെ, ജൂലി ആൻറ്റി പറഞ്ഞു. ഊണ് കഴിക്കാനുള്ള ക്ഷണം നിരസിക്കണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നി. എങ്കിലും അവരോട് ബൈ പറഞ്ഞ് നാളെ കാണാം എന്ന് അഞ്ചു ചേച്ചിയോടും പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി കുളിക്കുമ്പോഴാണ് ഞാൻ അന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുത്തത്. എന്തൊരു സംഭവബഹുലമായ ബഹുലമായ ദിനം, എന്തൊക്കെയാണ് നടന്നത്. ജൂലി ആൻറ്റി ഇതുവരെയില്ലാത്ത സൗഹൃദവാതിൽ തുറന്നു തരുന്ന പോലെ, അഞ്ചു ചേച്ചി എന്ന സുന്ദരിയായുള്ള ചങ്ങാത്തം. മൂന്ന് മണിക്കിനി ജൂലി ആൻറ്റി പറഞ്ഞ പോലെ മൂന്ന് മണി മൂന്ന് മണി അതെൻ്റെ മനസ്സിൽ തങ്ങി. എന്തിനിപ്പോൾ തന്നെ കാശ് തന്ന് വിട്ടില്ല? മൂന്ന് മണിക്ക് വരാൻ പറഞ്ഞു, എന്തിന് കുളിച്ചിട്ട് വരാൻ പറഞ്ഞു? എങ്ങാനും ബിരിയാണി കിട്ടുമോ? ബിരിയാണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെ ആലോചിച്ചപ്പോൾ തന്നെ എൻ്റേതങ്ങ് സെറ്റായി. എന്താ അഭിപ്രായം? തുടരണോ? അറിയിക്കാട്ടോ.